ഹോട്ടലിൽ റെയ്ഡ് നടത്തിയപ്പോൾ കിട്ടിയത് മാലിന്യ കൂമ്പാരം. ചാക്കിലും പ്ലാസ്റ്റിക് കവറുകളിലുമായി മാലിന്യം അസാധാരണമായി കുന്നുകൂട്ടിയ നിലയിൽ. പ്രദേശത്ത് ഏറെ നാളായി പരത്തുന്ന ദുർഗന്ധത്തിന്റെയും ഉറവിടമാണ് ഇപ്പോൾ തലശ്ശേരിയിൽ നിന്നും പുറത്തുവരുന്നത്. തലശ്ശേരി കൊടുവള്ളിൽ ദേശീയ പാതയോരത്ത് പ്രവർത്തിക്കുന്ന ചായക്കട എന്ന ഹോട്ടലാണ് മാലിന്യം ഇത്തരത്തിൽ അപകടകരമായി സൂക്ഷിച്ചത്. സിപിഎം പ്രാദേശിക നേതാവ് കൂടിയായ യുവ അഭിഭാഷകന്റേതാണ് സ്ഥാപനം എന്നാണ് പറയുന്നത്. സ്ഥാപനം പൂട്ടാൻ നഗരസഭ നടപടി തുടങ്ങി. ഒറ്റത്തവണ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ആവരണമുള്ള പേപ്പർ കപ്പുകളും പ്ലേറ്റുകളും പ്ലാസ്റ്റിക് കപ്പുകൾ, പ്ലാസ്റ്റിക് ക്യാരി ബാഗ്, നിരോധിത വസ്തുക്കളും സൂക്ഷിച്ചതായി കണ്ടെത്തിയിരുന്നു. ഇതേ തുടർന്ന് പിഴ ചുമത്തി. തുടർ നടപടികൾ സ്വീകരിക്കാൻ തലശ്ശേരി നഗരസഭയ്ക്ക് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് മിന്നൽ പരിശോധനയിൽ നിർദ്ദേശം നൽകിയിരുന്നു. ചായക്കടയുടെ പിറകിലായി ജൈവ അജൈവ മാലിന്യങ്ങൾ നിരോധിത പ്ലാസ്റ്റിക് ബാഗിൽ കൂട്ടിയിട്ട നിലയിലായിരുന്നു. പലതവണ പരാതികൾ വന്നു എങ്കിലും പാർട്ടി ബന്ധം മുതലാക്കി നടപടികൾ ഒഴിവാക്കുകയായിരുന്നു. തലശ്ശേരിയിലെ വിവാദ നായകനായ യുവ അഭിഭാഷകന്റേതാണ് ഈ കട. ഇതിനെതിരെ മുൻപും പല ആരോപണങ്ങളും ഉയർന്നിരുന്നു. വൃത്തിഹീനമായ ഓടയ്ക്ക് സമീപത്താണ് ഈ കട പ്രവർത്തിക്കുന്നത് എന്നത് ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്. കൂടാതെ ഒറ്റമുറി കടയുടെ അകത്തു നിന്ന് തന്നെ വൃത്തിഹീനമായ ചുറ്റുപാടിൽ ആഹാര സാധനങ്ങൾ പാകം ചെയ്യുകയാണ് എന്നും പച്ചക്കറി സാധനങ്ങൾ കൊണ്ടുവന്ന് കഴുകാതെ ഈ ഒറ്റമുറിയിൽ നിന്ന് പാചകം ചെയ്യുന്നതായും എൻഫോഴ്സ്മെന്റ് കണ്ടെത്തി. അതിനാൽ നഗരസഭ എന്തുകൊണ്ട് ഇതിനെതിരെ നടപടിയെടുക്കുന്നില്ല എന്ന ചോദ്യവും ഉയർന്നിരുന്നു. ഇതോടെയാണ് നഗരസഭ നടപടിയെടുക്കാൻ നിർബന്ധിതമായത്. നഗരത്തിൽ വൃത്തിഹീനമായി കണ്ടെത്തിയ പല കടകളും അടപ്പിച്ചിരുന്നു. ചില കടകളുടെ ലൈസൻസ് വരെ റദ്ദു ചെയ്ത സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. കട ഉടമ തലശ്ശേരിയിലെ പാർട്ടിയുടെ കുട്ടി നേതാവായിരുന്നു. സ്വർണ്ണ വായ്പാ തട്ടിപ്പ് കേസിൽ ജയിലിലായ പ്രതികളുമായി ബന്ധമുള്ള ഈ അഭിഭാഷകനെതിരെ നിരവധി പരാതികളാണ് പാർട്ടിക്ക് ലഭിച്ചിട്ടുള്ളത്. പള്ളിയിൽ കയറി മുസ്ലിയാരെ തല്ലി എന്ന പരാതി ലഭിച്ചപ്പോൾ പാർട്ടി ലോക്കൽ കമ്മിറ്റി മെമ്പറായിരുന്ന ഇയാളെ ബ്രാഞ്ച് മെമ്പറാക്കി തരം താഴ്ത്തി. ഇപ്പോൾ ബ്രാഞ്ച് മെമ്പർ മാത്രമായ ഇയാളെ പലിശരഹിത സ്വർണ്ണ വായ്പാ തട്ടിപ്പിലെ പ്രതികളായ ഷിബിലിയുമായി അടുത്ത ബന്ധം പുലർത്തി ഇടനിലക്കാരനായി നിന്ന് ലക്ഷങ്ങൾ അടിച്ചുമാറ്റിയ പരാതി പാർട്ടിയുടെ അടുത്തെത്തിയപ്പോൾ തന്നെ കർശനമായ നിർദ്ദേശം പാർട്ടി നൽകിയിരുന്നു. അതിനുശേഷം SFI നേതാവിനെ വധിക്കാൻ ഗൂഢാലോചന നടത്തിയ കേസിലും ബന്ധമുള്ളതായി പാർട്ടി അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. ഇതിനെ തുടർന്ന് മെമ്പർഷിപ്പിൽ നിന്ന് ഒഴിവാക്കും എന്ന രീതിയിലുള്ള വിവരങ്ങൾ പാർട്ടി വൃത്തങ്ങൾ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. പാർട്ടിയിലെ നേതാക്കന്മാരുടെ ബന്ധങ്ങൾ പറഞ്ഞ് ആളുകളെ ഭീഷണിപ്പെടുത്തിയിരുന്ന ഈ യുവ അഭിഭാഷകനെ പാർട്ടിയിലെ ഉന്നത നേതാവ് തന്നെ തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. പാർട്ടിയുടെ പേര് പറഞ്ഞ് എല്ലാ വൃത്തികേടും കളിക്കുന്ന ഇവനെ പോലുള്ള ആളുകളാണ് പാർട്ടിയെ സമൂഹ മധ്യത്തിൽ മോശമാക്കുന്നത് എന്ന് പാർട്ടിയിലെ ഉന്നതർ തന്നെ കമ്മിറ്റി യോഗങ്ങളിൽ പറയുന്ന സ്ഥിതി വരെ ഉണ്ടായി.
വേസ്റ്റ് പ്ലാസ്റ്റിക് വേറെ,
വേസ്റ്റ് അല്ല, പ്ലാസ്റ്റിക് വേസ്റ്റ് നിങ്ങൾ എന്താ ചെയ്യുന്നത്?
അല്ല, പ്ലാസ്റ്റിക് വേറെ ഫ്രൂട്ട്സ് വേറെ ആക്കുന്നുണ്ട്. അല്ല, അപ്പൊ
അതോ അപ്പൊ അതെന്താ സംഭവം?
ഇതോ അതിലിങ്ങനെ കുറച്ച് കുറച്ച് വേസ്റ്റ് വേസ്റ്റ് കൂടി കൂടി വരുന്നത് നമ്മള് കവറിൽ കെട്ടി വെക്കലുണ്ടല്ലോ.
ഇത് നിങ്ങളെ സ്ഥലം?